ചില അപ്രതീക്ഷിതമായ തിരിവുകൾ ഈ ദിവസങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോവാം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവത്തെ ആരാധിച്ചു, ദൈവത്തെ സ്തുതിച്ചു എന്നുള്ള കാരണത്താൽ നിങ്ങൾ ഏതെങ്കിലും പ്രയാസത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ? ഒരു തിരിവ് സംഭവിക്കും. കാരണം ആ വേദനപ്പെടുത്തിയവർ തന്നെ പ്രാർത്ഥന സഹായം ചോദിച്ചുകൊണ്ട് നിന്നെ വിളിക്കും. ഈ ദിവസങ്ങളെ സംഭവിക്കും കേട്ടോ. അപ്പോസ്തല പ്രവൃത്തി 16-ാമത്തെ അധ്യായം 29-30 വാക്യങ്ങൾ. അവൻ വെളിച്ചം ചോദിച്ചുകൊണ്ട് അകത്തേക്ക് ചാടി വിറച്ചുകൊണ്ട് പൗലോസിൻ്റെ ശീലാസിൻ്റെ മുമ്പിൽ വീണു. അവരെ പുറത്തു കൊണ്ടുവന്നു, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നവർ പറഞ്ഞു. ഈ സംഭവം നമുക്കറിയാം. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായത്തിൽ 3 വിടുതലുകളാണ് മെയിനായിട്ട് കാണുന്നത്. വചനം കേട്ട ലുദിയായുടെ ഹൃദയത്തെ കർത്താവ് തുറക്കുന്നു. യേശുവിൻ്റെ നാമം ഉപയോഗിച്ചപ്പോൾ വെളിച്ചപ്പാടത്തി സഹോദരിയുടെ മേൽ ദൈവിക വിടുതൽ നടക്കുന്നു. ആരാധിച്ചപ്പോൾ, കാരാഗൃഹത്തിനകത്ത് ആരാധിച്ചപ്പോൾ കാരാഗ്രഹ പ്രമാണിയുടെ മാനസാന്തരം ഉണ്ടാകുന്നു. ഇതിൽ മൂന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കുന്നത്, പൗലോസും ശീലാസും ദൈവനിയോഗത്തോടെയാണ് ഫിലിപ്പിയിലേക്ക് കടന്നു ചെന്നത്. ദൈവനിയോഗത്തോടെ നമ്മൾ ചില സ്റ്റെപ്പുകൾ വെച്ചാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കടന്നു വരും. പക്ഷേ ആത്മസംയമനം കൈവിടാതെ വിളിച്ച ദൈവത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. ആമേൻ. ആത്മീയ മേഖലകളുമായിട്ട് കടന്നു വരുന്ന ഏതൊരു വിഷയവും കർത്താവ് നിയന്ത്രണം ഏറ്റെടുക്കും. കർത്താവ് അതിനെ കൈകാര്യം ചെയ്തോളും. ഇന്നുവരെ കാണാത്ത രീതിയിൽ കർത്താവിൻ്റെ പ്രവൃത്തി അതിനുമേൽ കാണും. ഒരു സംശയമില്ല കേട്ടോ, വിശ്വസിക്കണം. ഇവിടെ അതാ സംഭവിച്ചേ. പൗലോസിനും ശീലാസിനും അറിയാം, ദൈവമാണ് ഞങ്ങളെ ഇവിടെ അയച്ചത്, കർത്തൃനാമത്തിലാണ് ഞങ്ങൾ ഈ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നത്. ഒരു പ്രാർത്ഥന അതുകൊണ്ടൊന്നും നിർത്താൻ തയ്യാറായില്ല. പ്രതികൂല സാഹചര്യമാണ്, കാരാഗ്രഹമാണ്, അടിച്ചുപദ്രവിച്ച് അവരെ അതിനകത്തിട്ടേക്കുന്നത്. പക്ഷെ അവർക്ക് അതിനെക്കാട്ടിലൊക്കെ വലുത് അവരുടെ കർത്താവായിരുന്നു. ഇനി അടുത്ത നിമിഷം മരണം സംഭവിച്ചാലും ഞങ്ങൾ ആരാധിക്കുമെന്ന് പറഞ്ഞ് അവർ ആരാധിച്ചേ. അതിൻ്റെ ഫലം എന്താ ഉണ്ടായത്? പെട്ടെന്നൊരു ഭൂകമ്പം ഉണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ചങ്ങലകൾ അഴിഞ്ഞു വീണു, വാതിലുകൾ തുറന്നു. ശ്രദ്ധിച്ചുകൊണ്ടിരുന്നവരുടെ പോലും ചങ്ങല അഴിഞ്ഞു വീണു. വിശ്വസിക്കാമോ? നിങ്ങളെ ശ്രദ്ധിക്കുന്ന ചിലരുടെ ചങ്ങലകൾ നിങ്ങൾ ആരാധിച്ചു എന്നുള്ള കാരണത്താൽ അഴിഞ്ഞു വീഴാൻ പോവുക. ആമേൻ. ഇതെല്ലാം കണ്ട് കാരാഗ്രഹ പ്രമാണി ഉറക്കമുറന്ന് നോക്കിയപ്പോൾ വാതിലെല്ലാം തുറന്നു കിടക്കുക, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണ് കിടക്കുക. ഒത്തിരി പേര് ഓടിപ്പോയെന്ന് വിചാരിച്ച് അവൻ തന്നെത്താൻ കൊല്ലാൻ ഭാവിക്കുമ്പോൾ പൗലോസ് പറയാ, നിനക്ക് തന്നെ ഒരു ദോഷം ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ഉണ്ടോ? അപ്പോൾ അവരുടെ വിടുതലെന്ന് പറയുന്നത് എന്തുവായിരുന്നു? ഒരു മാനസാന്തരത്തിലേക്കുള്ളൊരു വിടുതലായിരുന്നു. യെസ്, കർത്താവിനെ ആരാധിച്ചു എന്നുള്ള കാരണത്താൽ ചില മാനസാന്തരത്തിൻ്റെ വിടുതൽ നിങ്ങൾ കാണാൻ പോവുക കേട്ടോ. ചില മാനസാന്തരത്തിൻ്റെ വിടുതൽ കാണാൻ പോവുക. ആ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ആമേൻ, മക്കദോന്യക്കാരനായ പുരുഷൻ വന്ന് ഞങ്ങളെ സഹായിക്ക എന്ന് പറഞ്ഞ ദർശനം പൂർണ്ണമായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതേ പ്രിയപ്പെട്ടവരെ, ദർശനത്തിനൊരു അവധി വെച്ചിട്ടുണ്ട്. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുക. അത് വരും നിശ്ചയം. വൈകിയാലും അതിനായിട്ട് കാത്തിരിക്കണം. അത് സംഭവിക്കും, ഒരു സംശയമില്ല. കർത്താവ് അത് ചെയ്തതെന്ന് പറയത്തക്ക വിധത്തിൽ അസാധാരണമായ ചലനങ്ങൾ, അസാധാരണമായ ചലനങ്ങൾ ഈ ദിവസങ്ങളിൽ കർത്താവ് ചെയ്യാൻ പോവാ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ആമേൻ. യജമാനന്മാരെ എന്ന് വിളിച്ചുകൊണ്ട്, രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് വിറച്ച് ദൈവസന്നിധി വന്ന് കിടക്കുമ്പോൾ കർത്താവ് യേശുവിൽ വിശ്വസിക്കുക എന്നുള്ള ഒറ്റ സന്ദേശമാണ് അവൻ കൈമാറിയത്. അവൻ മാത്രമല്ല, അവൻ്റെ കുടുംബം ഒന്നടങ്കം കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് വിശ്വസ്തയോടെ കർത്താവിനോട് നിൽപ്പാൻ ഈ വിഷയങ്ങൾ കാരണമായെങ്കിൽ ഇത് നമ്മളോട് ദൈവത്തിൻ്റെ ശബ്ദമല്ലേ? നമ്മളോട് ദൈവത്തിൻ്റെ നീതിയല്ലേ? കർത്താവ് അത് ചെയ്യും, ഒരു സംശയമില്ല. ആ ദൈവകരങ്ങളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം അങ്ങ് ഞങ്ങളോട് സംസാരിച്ചത്, ഞങ്ങളുടെ ആത്മാവിൻ്റെ ശബ്ദമാണ് ഞങ്ങൾ കേട്ടത്. ആരാധിച്ചു എന്നുള്ള കാരണത്താൽ കടന്നു വരുന്ന ഏത് പ്രതിസന്ധികളെയും അങ്ങ് നിയന്ത്രിച്ചോളുമെന്നാണല്ലോ ഞങ്ങൾ ദൈവശബ്ദം കേട്ടത്. ഈ ദൈവശബ്ദം കേട്ട എല്ലാവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിൽ ഞങ്ങളുടെ നീതി വെളിപ്പെടണമോ അത് ചെയ്തു കൊടുത്താട്ട് മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടൊരു വിടുതൽ ഈ ദിവസം കാണും കേട്ടോ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.